ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കറിയാം, നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു മത്സരാർത്ഥിയാണ് ജിന്റോ. അപ്പൊ Jinto Bigg Boss season winner ആയതിനു ശേഷം അദ്ദേഹത്തെ തേടി ഒരുപാട് അവസരങ്ങൾ എത്തിയിരിക്കുകയാണ്. അതിപ്പോ പുതിയ പുതിയ സിനിമകള്, ഓരോരോ ഇനാഗ്രേഷൻസ്, അങ്ങനെ പല രീതിയിലുള്ള അവസരങ്ങൾ അദ്ദേഹത്തെ തേടി എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജിന്റോ ദുബായില് ഒരു ഷോപ്പ് ഇനാഗ്രേഷന് വേണ്ടി പോയിരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും ഇന്നായിരുന്നു ആ ഒരു ഇനാഗ്രേഷൻ, കുറച്ച് മുന്നേ ആയിരുന്നു. അപ്പൊ അതിന്റെ ഒരു ലൈവ് നമുക്ക് കാണാം. എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം എന്താ പറയാ, ആ ഒരു മനുഷ്യൻ, അദ്ദേഹം ആ ഒരു 100 ദിവസം അവിടെ നിന്ന് പുള്ളി എന്താ പറയാ, സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് വ്യക്തികൾ പുള്ളിയെ എന്താ ഇല്ലാതാക്കാൻ നോക്കി, തളർത്താൻ നോക്കി, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പുള്ളിക്ക് ബിഗ് ബോസിൽ നിന്നും നേരിടേണ്ടി വന്നു. പക്ഷെ അതിലൊന്നും തളരാതെ ഒറ്റയ്ക്ക് നിന്ന് ആ ഒരു 100 ദിവസവും ഒറ്റയ്ക്ക് നിന്ന് ആരുടെ ഗ്രൂപ്പിലും കൂടാതെ ഗെയിം കളിച്ച് എന്താ പറയാ, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ കയറി പറ്റി. അതുപോലെ തന്നെ പുള്ളി വിജയിക്കുകയും ചെയ്തു. അതായത് ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറായിട്ട് നമ്മുടെ ജിൻ്റപ്പ തന്നെ വിജയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് പൈസയൊന്നും അല്ലായിരുന്നു, ആ ഒരു കപ്പ് കിട്ടണം, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെയുള്ള ഒരുപാട് ആഗ്രഹങ്ങളായിരുന്നു. അപ്പൊ എന്തായാലും ആ ആഗ്രഹങ്ങൾക്ക് ജനങ്ങളും കൂടെ നിന്നു, അതുപോലെ തന്നെ ദൈവവും കൂടെ നിന്ന്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആ ഒരു ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക, 6-ന്റെ വിന്നറാകാൻ സാധിച്ചത്. അപ്പൊ നമ്മുടെ ജിന്റോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയെങ്ങും അല്ല, ജിന്റോ ഇപ്പൊ ദുബായിലാണ് ഇനാഗ്രേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോയിരിക്കുന്നത്. അപ്പൊ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങള് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ദുബായിലും അമേരിക്കയിലും ഒക്കെ ഉണ്ട് ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാര്. അപ്പൊ എന്തായാലും ഇന്നൊരു ഇനാഗ്രേഷൻ എന്ന് പറയുന്ന ഒരു ദോശ ഹട്ട് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു. അതായത് വെറൈറ്റീസ് ആയിട്ടുള്ള ദോശകളൊക്കെ ഉള്ള ഒരു ദുബായിലുള്ള ഒരു വലിയൊരു ഷോപ്പാണ് ഇന്ന് ഇനാഗ്രേഷൻ നമ്മുടെ ജിന്റോ ചെയ്തത്. അപ്പൊ എന്തായാലും കണ്ടപ്പോ ഒരുപാട് സന്തോഷം. അവിടെയുമൊക്കെ നമ്മുടെ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ എന്താ പറയുക, ഇവിടുന്ന് നമ്മുടെ ജിന്റോയെ വിളിച്ച് ദുബായിൽ എത്തിച്ച് ഇനാഗുറേഷൻ ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മുടെ ജിൻഡപ്പന്റെ വില എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ജാസ്മിനും ഗബ്രിയൊക്കെ ഇവിടെയുള്ള ചെറിയ ചെറിയ ഷോപ്പുകളിലെ ഇനാഗുറേഷനൊക്കെ ചെയ്യുന്നുള്ളൂ. നമ്മുടെ ജിൻ്റപ്പൻ അങ്ങനെയല്ല, ജിൻ്റപ്പൻ ദുബായിലൊക്കെ പോയാണ് ഷോപ്പ് ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം അദ്ദേഹത്തിന് ഈ ഒരു ലൈവ് കണ്ടപ്പോ. കാരണം അദ്ദേഹം ലൈവായിട്ട് ആ ഒരു ഷോപ്പ് ഇനാഗ്രേഷൻ, അവിടെ ആ ഒരു ഇനാഗ്രേഷൻ ഉദ്ഘാടനം ചെയ്ത് ആ ഒരു ഷോപ്പിലേക്ക് കയറുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ കാണാനായിട്ട് അവിടെ എത്തി. മലയാളികളായിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ എത്തുകയും അവരോടൊക്കെ ജിന്റോ നല്ല രീതിയിൽ സ്നേഹത്തോടുകൂടിയൊക്കെ പെരുമാറുന്നു. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ് തോന്നുന്നത്. കാരണം ജനങ്ങളുടെ ആ ഒരു സെലക്ഷൻ തെറ്റിയില്ല. കാരണം എന്താ പറയുക, ജനങ്ങള് സപ്പോർട്ട് ചെയ്ത് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു മനുഷ്യൻ തന്നെയായിരുന്നു ജിന്റോ. അപ്പോ ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ എന്താ പറയുക, പുറത്തുമൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഇനി ഭയങ്കര സർപ്രൈസുകളൊക്കെ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അതായത് ജിന്റോയുടെ പുതിയ പുതിയ സിനിമകളൊക്കെ ഇനി വരാൻ പോവാണ്. അതിനൊക്കെ വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പരസ്യം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ മല്ലയ്യയായിട്ട്, അതായത് നമ്മുടെ രതീഷുമായിട്ടുള്ളൊരു പരസ്യം ഉണ്ടായിരുന്നു. ആ ഒരു പരസ്യമൊക്കെ നല്ല കിടിലനായിരുന്നു. അതിൽ നന്നായിട്ട് നമ്മുടെ രതീഷും നല്ല രീതിയിലൊക്കെ അഭിനയിച്ചു. അപ്പോൾ അതുപോലെയുള്ള എന്താ പറയുക, അവർ തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനൊക്കെ കിടിലനായിരുന്നു. അപ്പോൾ ജിന്റോ സിനിമയിൽ വന്നാലുള്ള കാര്യമൊന്നും പറയണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ പുതിയ പുതിയ അവസരങ്ങൾ അദ്ദേഹത്തെ തേടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോൾ ദുബായിൽ ഒരു ഷോപ്പ് ഇനാഗ്രേഷന് വേണ്ടി പോവുകയും ആ ഒരു ഷോപ്പ് വളരെ ഗംഭീരമായിട്ട് ഇനാഗ്രേറ്റ് ചെയ്തു. അതുപോലെ തന്നെ അവിടെയുള്ള ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് നമ്മളെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് നമ്മളത് കണ്ടത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ജിന്റോയെ ഇഷ്ടപ്പെടുന്നതിലും ജിന്റോയെ സപ്പോർട്ട് ചെയ്തതിലും ഒക്കെ നമുക്കിപ്പോ സത്യം പറഞ്ഞാൽ അഭിമാനം തോന്നുകയാണ്. അപ്പൊ എന്തായാലും ജിന്റോയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും കൂടെ മറക്കരുത്.